കേരളത്തിൽ ഏഴു ദിവസത്തേക്ക് കൂടി ശക്തമായ മഴ തുടരാൻ സാധ്യത. ഇന്ന് മൂന്ന് ജില്ലകളിൽ കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. കണ്ണൂർ, കാസർഗോഡ്, കോഴിക്കോട് എന്നീ മൂന്ന് ജില്ലകളിലാണ് യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചത്. കേരള കർണാടക തീരങ്ങളിൽ മണിക്കൂറിൽ മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത്തഞ്ച് കിലോമീറ്റർ വരെയും ചില സാഹചര്യങ്ങളിൽ മണിക്കൂറിൽ അമ്പത്തഞ്ച് കിലോമീറ്റർ വരെ വേഗത്തിൽ ശക്തമായ കാറ്റിനും മോശമായ കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. ആയതിനാൽ കേരള കർണാടക തീരങ്ങളിൽ തുടരുന്ന മത്സ്യബന്ധനത്തിന് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയ്ക്കും സാധ്യതയുണ്ട്. നീണ്ട ഇടവേളയ്ക്ക് ശേഷമാണ് കേരളത്തിൽ വീണ്ടും മഴ ശക്തമാകുന്നത്. രണ്ട് ചക്രവാത ചുഴി രൂപപ്പെട്ട സാഹചര്യത്തിൽ ബംഗാൾ ഉൾക്കടലിനു മുകളിൽ ന്യൂനമർദ്ദം രൂപപ്പെടാൻ സാധ്യതയുള്ളതിനാലാണ് കേരളത്തിലെ മഴ സാഹചര്യം ശക്തമാകുന്നതെന്ന് കാലാവസ്ഥാ വകുപ്പ് നേരത്തെ തന്നെ അറിയിച്ചിരുന്നു. കാലവർഷം അതിന്റെ അവസാനത്തിലേക്ക് കടക്കുമ്പോൾ ഇനിയും മഴ തുടരും എന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. വടക്കു പടിഞ്ഞാറൻ രാജസ്ഥാനിൽ നിന്നും കാലവർഷത്തിന് പിന്മാറ്റം തുടങ്ങി. ഒക്ടോബർ പകുതി വരെയും മഴ തുടരാൻ സാധ്യതയുണ്ട്. മൺസൂൺ കാലമെന്ന് പറയുന്നത് ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ മുപ്പത് വരെയുള്ള കാലമാണ്. ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപപ്പെട്ടാൽ കേരളം ഉൾപ്പെടെയുള്ള തെക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങളിൽ മഴ ശക്തമാകും. ഇക്കഴിഞ്ഞ മൺസൂൺ കാലങ്ങളിൽ സെപ്റ്റംബർ അവസാനമോ ഒക്ടോബർ ഒന്നാം പകുതിയിലോ ബംഗാൾ ഉൾക്കടലിൽ ന്യൂനമർദ്ദം രൂപം കൊണ്ടിട്ടുണ്ട്. ഇത്തവണയും അങ്ങനെ ഉണ്ടായാൽ വരുന്ന പതിനഞ്ച് ദിവസങ്ങൾ കൂടി സംസ്ഥാനത്ത് കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ ജൂൺ ഒന്ന് മുതൽ സെപ്റ്റംബർ ഇരുപത്തിമൂന്ന് വരെ കേരളത്തിൽ ലഭിക്കേണ്ടതിനേക്കാൾ പതിമൂന്ന് ശതമാനം മഴ കുറഞ്ഞതായും ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തിയേഴ് മില്ലി ലിറ്റർ മഴ ലഭിക്കേണ്ട സമയത്ത് ആയിരത്തി എഴുന്നൂറ്റി ഒമ്പത് മില്ലി ലിറ്റർ മഴ മാത്രമാണ് ലഭിച്ചതെന്നും കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ഇത്തവണ കണ്ണൂരിലാണ് ഏറ്റവും കൂടുതൽ മഴ ലഭിച്ചത്.